എൻ്റെ പേര് Shiny Joseph, വയസ്സ് അൻപത്തി ഒന്ന്. ഞാൻ കടവന്ത്രയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാനൊരു അമ്പത്തൊന്ന് വയസ്സെന്ന് പറയുന്ന നാൽപ്പത്തെട്ടാമത്തെ വയസ്സ് മൂന്ന് വർഷം മുമ്പാണ് ഞാൻ ഈ ഹെൽത്തി കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ആയത്. ജോയിൻ ആകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് നാൽപ്പത്തെട്ടാമത്തെ വയസ്സിൽ എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരുമെന്നൊരവസ്ഥയിലേക്ക് എത്തി. എന്ന് വെച്ചാൽ ഞാൻ പന്ത്രണ്ട് വർഷം മുമ്പ് എനിക്ക് ഓവറിൽ സിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം എനിക്ക് വെയിറ്റ് വളരെ കൂടെ ഗെയിൻ ആകുകയും അതോടുകൂടി എനിക്ക് ഹെൽത്ത് പ്രോബ്ലംസ് സ്റ്റാർട്ട് ചെയ്തു. എന്ന് വെച്ചാൽ വെയിറ്റ് കൂടുമ്പോൾ നമ്മൾ ഭക്ഷണം കുറക്കണനുസരിച്ച് എനിക്ക് ബി പി ലോ ആയി. അതേപോലെ തന്നെ നമ്മുടെ വെയിറ്റ് ഓവറായി വന്നപ്പോൾ എനിക്ക് ഉറക്കം കുറവായി തുടങ്ങി. അങ്ങനെ ഞാൻ മെഡിസിൻ ഉപയോഗിച്ച് ഉറങ്ങാൻ തുടങ്ങി. പന്ത്രണ്ട് വർഷമായിട്ട് തന്നെ ഞാൻ മെഡിസിൻ ഉപയോഗിച്ചാണ് ഉറങ്ങിക്കൊണ്ടിരുന്നത്. ഹോർമോൺ ഇംബാലൻസ് കൊണ്ടാണ് വെയിറ്റ് കൂടുന്നതെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പക്ഷേ അതിന് മെഡിസിൻ എടുക്കുമ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകൾ നമുക്ക് വേറെ വന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് യൂട്രസ് റിമൂവ് ചെയ്യാൻ, എനിക്ക് നാല് കുട്ടികളാണ്. എൻ്റെ അമ്മ ഇതുപോലെ തന്നെ നാൽപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ അമ്മക്ക് യൂട്രസ് റിമൂവ് ചെയ്യേണ്ട ഒരവസ്ഥ വന്നു. അതിന് ശേഷം അമ്മയുടെ ഒരു ആരോഗ്യാവസ്ഥ കണ്ട് മനസ്സിലാക്കിയത് കൊണ്ട് എനിക്കത് കളയാൻ താല്പര്യമില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കമ്മ്യൂണിറ്റിയിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് കുറച്ച് നോക്കാം എന്ന്, അങ്ങനെ പലർക്കും വെയിറ്റ് കുറയ്ക്കുമ്പോൾ അസുഖങ്ങൾ മാറുന്നുണ്ടോ എന്ന് പറഞ്ഞു കേട്ടറിഞ്ഞുകൊണ്ട് ഞാൻ ഇതിനകത്ത് ജോയിനായി. പക്ഷേ ഇതിൻ്റെ ഇതിലൂടെ ഞാൻ ജസ്റ്റ് വെയിറ്റ് കുറക്കാൻ വേണ്ടി ഞാൻ വന്നതെങ്കിലും എനിക്ക് ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത് എൻ്റെ പാരാമീറ്റേഴ്സ് എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ ഹെൽത്ത് കണ്ടീഷൻ വെച്ച് നമുക്ക് ഇത്രയൊക്കെ ഇത്രയൊക്കെ പാടുള്ളൂ, അതേപോലെ തന്നെ ഉള്ള അറിവുകളൊക്കെ മനസ്സിലാക്കി ഇവർ പറയുന്നതിൻ്റെ ഒപ്പം ജോയിനായി. മൂന്ന് ദിവസം മൂന്നാം ദിവസം മുതൽ എനിക്ക് എൻ്റെ മെഡിസിൻ, ഉറക്കത്തിനുള്ള മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റി. ഉറക്കം നന്നായിട്ട് കിട്ടി തുടങ്ങി. അങ്ങനെ ഞാനിതിനകത്ത് കണ്ടിന്യൂ ചെയ്തു. ഒരു നൂറ്റി എഴുപത് ദിവസം കൊണ്ട് ഞാൻ നൂറ്റി എഴുപത് ദിവസം കൊണ്ട് ഇരുപത്താറ് കിലോ വെയിറ്റ് കുറച്ച്. ഈ വെയിറ്റ് കുറയ്ക്കുന്ന പ്രോസസ്സിൽ എനിക്കുണ്ടായിരുന്ന എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം തന്നെ മാറിക്കിട്ടി. എന്ന് വെച്ചാൽ എൻ്റെ ഉറക്കക്കുറവ് മാ മാറിയപ്പോൾ തന്നെ എനിക്ക് നന്നായി ഉറങ്ങാൻ പറ്റിയപ്പോൾ എൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ്മെൻറ്റ് വന്നു തുടങ്ങി. അതുപോലെ എൻ്റെ ബോഡിയിലെ കുറവുകൾ, എനിക്ക് ഉണ്ടായ കുറവുകൾ എല്ലാം പരിഹരിച്ച് നല്ലൊരു ഭക്ഷണ രീതിയും നല്ലൊരു ജീവിത രീതിയിലേക്കും എത്തി. അതുപോലെ ഇവിടുത്തെ എഡ്യൂക്കേഷൻ ക്ലാസ്സുകൾ, രാവിലത്തെ ഇത് ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും തന്നെ മോർണിംഗിൽ എക്സസൈസ് ഉണ്ട്. ആദ്യത്തെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഞാൻ പതിയെ പതിയെ അതിനകത്ത് കണ്ടിന്യൂ ആയി. എല്ലാം തന്നെ എനിക്ക് ഇരുപത്തൊമ്പതാമത്തെ വയസ്സിലൊരു ആക്സിഡൻറ്റ് ഉണ്ടായ ശേഷം ഞാൻ താഴ്ത്തിരിക്കുകയോ മുട്ടുകുത്തുകയോ ചെയ്യില്ലായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് ഇതിനകത്ത് വന്ന് ഒരു മാസം ആണിൽ നിന്ന് തന്നെ താഴെ ഇരുന്ന് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള വന്നു. അപ്പോൾ എനിക്ക് ഈ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ആകുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ, ജസ്റ്റ് ഒരു വെയിറ്റ് കുറക്കുന്ന കാര്യത്തിന് വേണ്ടി വന്നത്, പക്ഷേ എൻ്റെ ബോഡിയിലെ കുറവുകളെല്ലാം പരിഹരിച്ചപ്പോൾ എനിക്കുണ്ടായ യൂട്രസിൻ്റെ പ്രോബ്ലം മാറിക്കിട്ടി. എനിക്ക് യൂട്രസ് കളയാൻ വേണ്ടി വന്നില്ല. എൻ്റെ പീരീഡ്സ് നോർമലായി, റെഗുലറായിട്ട് കിട്ടാൻ തുടങ്ങി. എനിക്ക് ആവില്ലായിരുന്നു. എഴുപത് എൺപത് ദിവസം കൂടുമ്പോൾ മെഡിസിൻ കഴിച്ചാണ് പീരീഡ്സ് ആയിക്കൊണ്ടിരുന്നത്. അങ്ങനെ വരുന്നതുകൊണ്ടാണ് എനിക്ക് വെയിറ്റ് ഓവറായിക്കൊണ്ടിരുന്നത്. ആ അതൊക്കെ നോർമലായി. ഇപ്പോൾ ഈ അമ്പത്തൊമ്പതാമത്തെ വയസ്സിലും അതുപോലെ പീരീഡ്സ് ആവണതിനൊരു പതിനഞ്ച് പതിനാറ് ദിവസം മുമ്പേ എനിക്ക് ബാക്ക് പെയിൻ തുടങ്ങും, കാലിൽ നീര് വരും, നടക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് നമ്മൾ ദിവസങ്ങൾ നീക്കിക്കൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് ജോലി കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, ടെൻഷൻ, അതുപോലെ ഉറക്കക്കുറവാണ്, സ്ട്രെസ്സ് ഉള്ളതാണ്, ദേഷ്യം ഒക്കെ ഭയങ്കര, ഫാമിലി ആണെങ്കിലും കുട്ടികളോട് ദേഷ്യപ്പെടുക, അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകളിലൂടെ പോയി. പക്ഷേ നമ്മളിതിനകത്ത് വന്ന് നമ്മുടെ വെയിറ്റ് ഫാറ്റൊക്കെ നോർമലിലേക്ക് എത്തിയപ്പോൾ എഴുപത്തഞ്ച് വയസ്സിൻ്റെ ഒരു ബോഡി ഏജ് ആയിരുന്നു ഞാൻ ഈ പ്രോഗ്രാമിൽ വന്നപ്പോൾ. അത് അതെല്ലാം നോർമലായി നോർമലായി ഒരു ഫിഫ്റ്റിയിലേക്ക് ഇപ്പോൾ എത്തി. അതോടുകൂടി എനിക്കുണ്ടായ ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം അത് മാറിക്കിട്ടി. നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന പറ്റിയാൻ തുടങ്ങി. എന്നുവെച്ചാൽ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്നുള്ള റിയാക്ഷനൊക്കെ കുറച്ച് നമ്മൾ വളരെയേറെ കൂളാകാൻ തുടങ്ങി. നേരത്തെ എന്ന് വെച്ചാൽ നമ്മൾക്ക് പെട്ടെന്ന് ദേഷ്യം വരാം, എന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരിക്കും റിയാക്ഷൻ. അതെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഹാപ്പി ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്. നമ്മൾ ഇതിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് വളരെയേറെ സന്തോഷം എന്ന് വെച്ചാൽ എവിടെയും എല്ലായിടത്തും സന്തോഷം നിറഞ്ഞ സംസാരങ്ങളും ഹെൽത്തിന് ഒരു രോഗങ്ങളില്ല ആർക്കും. ഹെൽത്ത് ഇമ്പ്രൂവ്മെൻറ്റ് മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. ഹാപ്പി ആയിട്ടിരിക്കുന്നു, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നു, ചെയ്യാതിരുന്നതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നു. സന്തോഷം മാത്രമേ ഉള്ളൂ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ. അങ്ങനെ ഇതിൻ്റെ കൂടെ മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ യാത്ര ചെയ്യണം. ഞാനിവിടെ ഒരു കടവന്ത്രയിൽ ഹെൽത്തി ലൈഫ് ആക്ടിവിറ്റി സെൻറ്റർ എന്നാണ് എൻ്റെ സെൻറ്ററിൻ്റെ പേരെന്ന് വെച്ചാൽ അത് പേര് ഇട്ട് തന്നെ എനിക്ക് കിട്ടിയ ഇമ്പ്രൂവ്മെൻറ്റ്, ഹെൽത്തിൽ കിട്ടിയ ഇമ്പ്രൂവ്മെൻറ്റ് വെച്ചിട്ട് തന്നെ നമ്മൾ ഇതിനകത്ത് ചെല്ലുമ്പോൾ നമുക്ക് അത്രയ്ക്ക് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനൊരു പേരിലൂടെ തുടങ്ങിയിരിക്കണത്. ഇനിയിപ്പോൾ എന്നിലൂടെ കുറേ ആളുകൾക്ക് നമുക്ക് ഹെൽത്ത് കൊടുക്കാൻ, എൻ്റെ ഫാമിലിയിൽ നാല് കുട്ടികൾ, ആ കുട്ടികൾക്കും വളരെയേറെ പ്രോബ്ലംസ് ഉണ്ട്. വെച്ചാൽ ഞാൻ ചെറുതിലേ മുതൽ എനിക്ക് പോളിയോ വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ അണ്ടർ വെയിറ്റ്, ഇരുപത്തഞ്ച് വയസ്സ് വരെ ഞാൻ അണ്ടർ വെയിറ്റ് ആയിരുന്നു. ഇപ്പോൾ ഓവറിയിൽ സിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് വെയിറ്റ് ഓവറായിട്ട് ഞാൻ വെയിറ്റ് ഗെയിൻ ആകാൻ തുടങ്ങിയത്. ആ അണ്ടർ വെയിറ്റുള്ള സമയത്ത് എനിക്ക് രണ്ട് കുട്ടികളുണ്ടായത്. ആ കുട്ടികൾക്ക് അതിൻ്റേതായ കണ്ണിൻ്റെ പ്രോബ്ലവും ഹെൽത്ത് പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് അതിന് ആരോഗ്യക്കുറവുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറി നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിൽ വന്ന് അവർക്കും വേണ്ട ന്യൂട്രീഷനും എല്ലാം സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും അതിൽ സപ്ലിമെൻറ്റുകളൊക്കെ ഉണ്ട്. നമുക്കെല്ലാം നമ്മുടെ തലമുടി തൊട്ട് കാൽനഖം വരെ പല പല കോടാനുകോടി സെല്ലുകൾ കൊണ്ടാണല്ലോ നമ്മുടെ ബോഡി രൂപപ്പെട്ടിരിക്കുന്നത്. അതിനകത്ത് പലതും പല പ്രവർത്തനങ്ങൾ നടത്തണം. കണ്ണാണെങ്കിൽ കാഴ്ച നടത്തണം, അതേപോലെ ഹാർട്ട്, അങ്ങനെ എല്ലാം നമുക്ക് ബോഡിയിൽ പല പല പ്രവർത്തനം. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ഒറ്റ ഭക്ഷണം നമ്മൾ കൊടുക്കുന്നത് എപ്പോഴും ഒന്നെങ്കിൽ ചോ ചോറ്, അല്ലെങ്കിൽ ചപ്പാത്തി, അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ഫുഡ്, അല്ലെങ്കിൽ ജങ്ക് ഫുഡ്, ഇതൊക്കെ മാത്രമേ നമ്മൾ ഡെയിലി ബേസ് കൊടുക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾക്ക് എല്ലാ ഓർഗങ്ങൾക്കും ആവശ്യമായ എല്ലാ വിറ്റാമിൻസും മിനറൽസും എല്ലാം കൊടുക്കണം. ഇങ്ങനെ കൊടുത്താൽ മാത്രമേ നമ്മുടെ ബോഡി ശരിയായ രീതിയിൽ പ്രവർത്തി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് എല്ലാ ആക്ടിവിറ്റിയും നോർമലായിട്ട് ചെയ്യാം, അസുഖങ്ങളില്ലാണ്ട് ജീവിക്കാൻ പറ്റും. നമ്മുടെ എല്ലാ ഹെൽത്തും ഇമ്പ്രൂവ്മെൻറ്റും നമുക്ക് കിട്ടുന്നുണ്ട്. അത് ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ വന്നതിനകത്ത് എഡ്യൂക്കേഷൻ ക്ലാസ് ഉണ്ട്, എക്സസൈസ് ഉണ്ട്, ഒത്തിരിയേറെ കോച്ച് വെൽനസ് കോച്ചുകളുണ്ട്. അവരെല്ലാം അവരുടെ അറിവുകൾ, എല്ലാ ഡോക്ടേഴ്സ് മുതൽ വക്കീൽ, കളക്ടർ, അങ്ങനെ എല്ലാവരും തന്നെ ഇതിനകത്ത് ജോയിൻ ആയിട്ടുണ്ട്. അവരുടെയൊക്കെ അറിവുകളിലൂടെ നല്ല അറിവുള്ള ആളുകളുടെ ക്ലാസ്സുകളെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് ഹെൽത്ത് ഇമ്പ്രൂവ്, നമുക്ക് എന്താണ് ആരോഗ്യം, എന്തൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് കഴിക്കാത്തത്, ഏതൊക്കെ നമുക്ക് എന്തെല്ലാം ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്, ദോഷങ്ങൾ, ഇതൊക്കെ മനസ്സിലായി കഴിയുമ്പോൾ നമുക്കിതെല്ലാം കഴിക്കാനും നോക്കി കഴിക്കുക, എല്ലാം കഴിക്കുക. പക്ഷേ അത് നമുക്ക് ഗുണമുള്ളത് രീതിയിലാക്കിക്കൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റും. വേണ്ടാത്ത കഴിച്ചാൽ തന്നെ അതിനെ അത് പുറത്തേക്ക് കളയുന്നൊരു ഇത് അതൊക്കെ ഇതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ശരീരത്തിന് വേണ്ടത് മാത്രം ശരീരത്തിൽ വെച്ചുകൊണ്ട് വേണ്ടാത്തതിനെ പുറത്ത് കളയാനും നമുക്കിതിലൂടെ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഹെൽത്തി കമ്മ്യൂണിറ്റിയിലേക്ക് ഞാൻ സ്വ ജോയിൻ ആയപ്പോൾ എൻ്റെ ഫാമിലി മൊത്തം, എൻ്റെ ഹസ്ബൻഡിന് വെയിറ്റ് കുറക്കലല്ലായിരുന്നു, പുള്ളിക്ക് ഹെൽത്ത് ഇമ്പ്രൂവ്മെൻറ്റാണ് ചെയ്തത്. വെയിറ്റ് കുറക്കാൻ താല്പര്യമില്ല, നമ്മളതിനെപ്പറ്റി ഓരോരുത്തരുടെ ഇഷ്ടം എന്താണോ, അവർക്ക് ഹെൽത്ത് ഇമ്പ്രൂവ്മെൻറ്റ് മാത്രം മതിയോ, അല്ലെങ്കിൽ വെയിറ്റ് കുറക്കണോ വെയിറ്റ് കൂട്ടണോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷേ നമ്മളിതിനകത്ത് ജോയിൻ ചെയ്ത് നമ്മുടെ രീതിയിലെല്ലാം ചെയ്തു പോയാലും നമുക്ക് ഹെൽത്തിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ്, ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു, യൂറിക് ആസിഡ് ഉണ്ടായിരുന്നു, കിഡ്നിയിൽ സ്റ്റോൺ കൊണ്ടുള്ള പെയിൻ ഉണ്ടായിരുന്നു, ഇതെല്ലാം തന്നെ നോർമലിലേക്ക് എത്തി. ആൾ ഹെൽത്തി ആയിട്ട് കൊളസ്ട്രോൾ എന്ന് പറയും. എനിക്കാണെങ്കിലും ചീത്ത കൊളസ്ട്രോൾ നാനൂറിനടുത്തും കൊളസ്ട്രോൾ ബോർഡർ ലെവലിന് മുകളിലുമായിരുന്നു. ഇപ്പം അത് നൂറിൽ താഴെയായി കൊളസ്ട്രോള്, ചീത്ത കൊളസ്ട്രോൾ നൂറ്റി നാൽപ്പതിലേക്ക് എത്തി. നമ്മുടെ ഈ ഭക്ഷണ രീതിയിലും ജീവിത രീതിയിലും പിന്നെ എനിക്ക് വേണ്ട എൻ്റെ ശരീരത്തിന് വേണ്ട സപ്ലിമെൻറ്റുകളെല്ലാം ഞാൻ കഴിച്ചു തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഇത്രയും വലിയ ഗുണങ്ങളുണ്ടായത്. എല്ലാ എല്ലാവരും ഇതുപോലെ തന്നെ ഈ ഹെൽത്തി കമ്മ്യൂണിറ്റിയിൽ വന്ന നമ്മൾ എല്ലാം ഒരു പണിയെടുക്കണം, മക്കളെ വളർത്തുന്നു, പോലെ ബിസിയായിട്ട് ഓടിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ ഫോർട്ടി പ്ലസ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ പ്രായത്തിൽ നമ്മൾ അറിയത്തില്ല, ഒരു നാൽപ്പത് മുപ്പതിന് ശേഷം തുടങ്ങും നമുക്ക് പല പല വേദനകളും കാര്യങ്ങളും. പക്ഷേ നാൽപ്പത് വയസ്സിന് ശേഷം നമ്മൾ നമ്മളെ വേണ്ടി ചെറുതായിട്ടൊന്ന് ടൈം കൊടുത്ത് നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ ആരോഗ്യത്തിനെ പറ്റി ചിന്തിച്ചു തുടങ്ങിയാൽ നമുക്ക് പ്രായമാകുമ്പോൾ മക്കൾക്ക് ഭാരമാകാണ്ട് സുഖമായിട്ട് അവരുടെ മക്കളെ നോക്കി സന്തോഷത്തോടെ ജീവിക്കാം. എന്ന് വെച്ചാൽ ഞാനൊരു നാൽപ്പത്തെട്ടാമത്തെ വയസ്സിൽ എഴുപത്തഞ്ച് വയസ്സുകാരുടെ കണ്ടീഷനിൽ അതേ ഒരു ആളെപ്പോലെ ഞാൻ ജീവിച്ചിരുന്നു വെച്ചത്. അതിൽ നിന്ന് മാറി ഇപ്പം ഇരുപത്തഞ്ച് കിലോ വെയിറ്റ് കുറച്ചു. അത് തിരിച്ച് എൻ്റെ ആരോഗ്യം തിരിച്ച് കിട്ടിയപ്പോൾ എനിക്ക് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാളെ പോലെ, എന്നുവെച്ചാൽ അത്രയ്ക്കും നമ്മൾ സ്മാർട്ടായിട്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റുന്നു, കുട്ടികളെ നോക്കാൻ പറ്റുന്നു, പേരക്കൊച്ച് എൻ്റെ മക്കളെയും കൊണ്ട് എനിക്ക് ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ പറ്റില്ല, അതേ ഒരു അവസ്ഥയായിരുന്നു ആ ചെറിയ പ്രായത്തിൽ. പക്ഷേ ഇപ്പം എനിക്ക് എൻ്റെ പേരക്കൊച്ചുങ്ങളെയും കൊണ്ട് ബസ് യാത്ര ചെയ്യണേനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണോ എടുക്കുന്നതിനോ ഒന്നിനും നമുക്കില്ല. അവരുടെ ഒപ്പം എന്ത് പണി ചെയ്യുന്നതിനും നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. സ്വന്തമായിട്ട് എല്ലാം ചെയ്യാനുള്ള കഴിവ് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നുണ്ട്. അതാണ് ഈ ഹെൽത്തി കമ്മ്യൂണിറ്റിയിലെ കൊണ്ടുള്ള ഗുണം. നമുക്ക് ആരോഗ്യം എങ്ങനെയാണ് കിട്ടുമെന്നും എന്തൊക്കെയാണ് നമ്മൾ അതിന് വേണ്ടി ചെയ്യേണ്ടതെന്നും എല്ലാം തന്നെ ഇതിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. ഭാവിയിൽ നമ്മൾ മക്കളെ വലുതാക്കി പഠിപ്പിച്ച് അവർ ജോലിക്കാരിയായി പോയി കഴിയുമ്പോൾ നമ്മളവർക്കൊരു ബാധ്യത, രോഗമുള്ളൊരു പാരൻസിനെ ആരും ഇഷ്ടപ്പെടില്ല. അവരെ അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ നിൽക്കുന്ന കണ്ടാൽ നമുക്ക് എന്നും ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റും, അവരെ സന്തോഷത്തോടെ കൂടെ ജീവിക്കാൻ പറ്റും. ആ ഒരു അവസ്ഥയിലേക്ക് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഹെൽത്തി കമ്മ്യൂണിറ്റിയിലേക്ക് വരിക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. ഞങ്ങളുടെ പോലെയുള്ള ഒത്തിരി ഏറെ ആളുകളുടെ ഗൈഡൻസ് ഉണ്ട്. ഈ ഗൈഡൻസിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതശൈലി രോഗങ്ങളൊന്നും തന്നെ ഇല്ലാതെ ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്ന കാലം വരെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കാൻ പറ്റും. നമ്മുടെ ഹെൽത്ത് തിരിച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ചെറിയ പ്രായത്തിൽ ഇപ്പം നമ്മളുടെ ഇപ്പം അമ്പത്തി ഒന്ന് കഴിഞ്ഞ് അമ്പത്തിരണ്ടിലേക്കാണ് ഞാൻ പോകണം. പക്ഷേ എനിക്ക് ഒരു ഇരുപത്തഞ്ച് വയസ്സ് ഉള്ളപ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ അതേപോലെ ഒരു ജീവിതം, കുടുംബജീവിതമാണെങ്കിലും കുട്ടികളോടൊപ്പമുള്ള ജീവിതമാണെങ്കിലും യാത്രകളാണെങ്കിലും പണിയെടുക്കാനാണെങ്കിലും എന്ത് കാര്യത്തിനും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് ഒരു മരുന്നില്ലാണ്ട് ഹോസ്പിറ്റൽ വിസിറ്റ് ഇല്ലാണ്ട് നമുക്ക് ഇപ്പം എനിക്ക് മൂന്ന് പേരക്കുട്ടികളുണ്ട്. മൂത്ത മോളുടെ കുട്ടിക്ക് ഇപ്പം മൂന്നര വയസ്സ് കഴിഞ്ഞു. ഇളയ കുട്ടി മോൾക്ക് രണ്ട് മക്കൾ മക്കളുണ്ട്. ഇവർ ഒന്നും ഇന്ന് വരെ നമുക്കൊരു പനി ജലദോഷ അസുഖങ്ങളായിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നിട്ടില്ല. നമ്മളുടെ ന്യൂട്രീഷനിലൂടെയാണ് ആ കുട്ടികളുണ്ടായതും. അതേപോലെ പോഷ ഫീഡിങ് മദറിനാണെങ്കിലും ഗർഭിണികൾക്കാണെങ്കിലും ഒക്കെ നമ്മളുടെ ഫുഡ് കൃത്യമായിട്ട് കൊടുത്തതുകൊണ്ട് അതുങ്ങളുടെ പ്രസവങ്ങളാണെങ്കിലും നോർമലി നല്ലതായിരുന്നു. നല്ല സുഖം പ്രസവങ്ങൾ കിട്ടി. കുട്ടികൾക്കാണെങ്കിലും ഒരു അസുഖങ്ങളില്ല. ഒന്നും നമുക്ക് ആശുപത്രിയിലേക്ക് എൻ്റെ മക്കൾ നാല് പേരെയും കൊണ്ട് എപ്പോഴും നമ്മൾ ആശുപത്രിയിൽ പോക്കാറുണ്ട് ചെറിയ പ്രായത്തിൽ. ഇന്നിപ്പോൾ എൻ്റെ പേരക്കൊച്ചുങ്ങളെയും കൊണ്ട് നമുക്ക് ഇഞ്ചക്ഷന് വേണ്ടി വെക്കാനല്ലാണ്ട് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടും ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നിട്ടില്ല. അത്രയും അത്രയും ബെനിഫിറ്റാണ് ഈ ഒരു ഹെൽത്തി കമ്മ്യൂണിറ്റിയിൽ ഞങ്ങൾക്ക് കിട്ടുന്നു കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ജോയി ഇതിനകത്തേക്ക് ശരീരത്തിൽ ആരോഗ്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും തന്നെ ഇതിനകത്ത് ജോയിൻ ആകാം. എല്ലാവർക്കും അതിൻ്റേതായ എല്ലാ ഗുണങ്ങളും. നിങ്ങൾ ആ ജസ്റ്റ് നിങ്ങൾക്കൊരു മനസ്സ് കാണിച്ചാൽ മതി. ആരോഗ്യത്തോടു കൂടി ഇരിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ അതിവിടെ നിന്ന് കിട്ടും. നമ്മൾ പറയുന്നത് പോലെ ചെയ്താലും അതുപോലെ ഇവിടുത്തെ ക്ലാസ്സുകളും എക്സസൈസ്, ഈവനിങ് ക്ലാസ്, അതുപോലെ കോച്ചസ് പല പറയുന്ന കാര്യങ്ങളെല്ലാം കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ ആരോഗ്യത്തോടെ ഇരിക്കാനും സുഖമായിട്ടിരിക്കാനും ഹെൽത്തി ആയിട്ടിരിക്കാനും കുട്ടികൾ പേരക്കുട്ടികളുടെ സന്തോഷത്തോടെ വയസ്സാം കാലത്ത് നമുക്ക് അവരുടെ ഒപ്പം എൻജോയ് ചെയ്ത് ജീവിക്കാൻ കഴിയും. മരിക്കുന്ന കാലം വരെ ആരോഗ്യത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് കിട്ടിയ അനുഭവമാണ്. എനിക്ക് വളരെയേറെ ബെനിഫിറ്റാണ് ഈ ഒരു കൂടുതൽ എൻ്റെ ഫാമിലിയിലും എൻ്റെ കുട്ടികൾക്കും ഒക്കെ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് പണ്ട് കണ്ണട വെച്ചിട്ട് വേണം വായിക്കാനെന്ന്. ഇപ്പം എനിക്ക് തൊട്ടടുത്ത അക്ഷരങ്ങളെല്ലാം വായിക്കാൻ പറ്റുന്നുണ്ട്. അത്രയ്ക്ക് എൻ്റെ ശരീരത്തിൽ പഴയ പഴയതിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ കാഴ്ചകളൊക്കെ തിരിച്ചു കിട്ടുന്നുണ്ട്. ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാവർക്കും ഇത് പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ഹെൽത്തി കമ്മ്യൂണിറ്റിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു കമ്മ്യൂണിറ്റിയാണ്. ഹാപ്പിയായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവർ, ആരോഗ്യത്തോടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ എൻ്റെ ആഫ്റ്റർ ബിഫോർ ഫോട്ടോയാണിത്. ഇത് ആഫ്റ്ററിൽ കാണുമ്പോൾ തന്നെ അറിയാലോ, ആ ഒരു അവസ്ഥയിൽ എനിക്ക് ഒന്നും ഇതൊന്നും തന്നെ എനിക്ക് എൻ്റെ ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ ആ ബിഫോർ ഫോയിലേക്ക് എത്തിയ അത്രയും വെയിറ്റ് കുറച്ച് എത്തിയപ്പോൾ എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം, എന്നെ ഇരുപത്തൊമ്പത് വയസ്സ് മുതൽ എനിക്ക് മുട്ടിൻ്റെ ആക്സിഡൻ്റ് ആയിട്ട് ഒരു ബസ്സിൽ കയറാനോ താഴെ ഇരിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതെല്ലാം തന്നെ സ്വന്തമായിട്ട് എനിക്ക് ബസ് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ ഞാൻ ആഗ്രഹിച്ച് വണ്ടി ഓടിച്ച് പഠിച്ചതാണ് ഡ്രൈവിങ്. കാർ ഓടിക്കാൻ പഠിച്ച ഒരു ആറ് മാസം മാത്രമേ എനിക്കത് ഉപയോഗിക്കാൻ പറ്റിയുള്ളൂ. എൻ്റെ കാലിൽ നീര് വരികയും മസിൽ കയറുകയൊക്കെ ചെയ്യണതുകൊണ്ട് എനിക്കത് വഴിയിൽ നിർത്തി എൻ്റെ യാത്രകളൊന്നും തന്നെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പം എനിക്കിവിടുന്ന് ഞങ്ങളുടെ പുതിയ സ്ഥലം തൈക്കാട്ടുശ്ശേരിയിലെ വീടാണ്. അവിടെ നിന്ന് ഞാൻ കടവന്ത്ര വരെ ബസ്സിനാണ് വരുന്നത് ആഴ്ചയിൽ എല്ലാ ദിവസവും. അതൊക്കെ ഞാനിപ്പോൾ എൻജോയ് ചെയ്യണം. എനിക്ക് നല്ല പ്രായത്തിൽ എൻ്റെ കുട്ടികളെ കൊണ്ടൊന്നും ബസ്സിൽ പോകാനോ ഒന്നും പറ്റാറുണ്ടായില്ല. പക്ഷേ ഇപ്പം എന്താ ഞാൻ പറഞ്ഞത്, വണ്ടി എനിക്ക് എനിക്ക് ഓടിക്കാൻ പറ്റാതെ മാറ്റിയിട്ട വണ്ടി ഞാനിപ്പോൾ ഇവിടെ എൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഞാൻ എൻ്റെ സ്വന്തമായിട്ട് ഓടിച്ചിട്ട് പോണത്. എല്ലാം ഇതെല്ലാം മക്കളാണ്. പേരക്കൊച്ചുങ്ങളെയൊന്നും എനിക്ക് ആദ്യം ഈ ഈ മോളുണ്ടായ സമയത്ത് എനിക്കിതിനെ എടുത്ത് കുളിപ്പിക്കാനോ ഒന്നും പറ്റിയില്ലായിരുന്നു നാല് വർഷം മുമ്പ്. പക്ഷേ ഇപ്പം ഈ മൂന്ന് വർഷത്തിന് ശേഷം ഇപ്പം അത്രയും വലിയൊരു കുട്ടിയാണെങ്കിൽ പോലും എനിക്ക് എടുത്തുകൊണ്ട് നടക്കാനും അവളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. അപ്പം നമ്മളുടെ പ്രായത്തിൽ നമ്മൾ ജോലിയുടെ തിരക്കിൽ നമ്മുടെ മക്കളെ ഇതുപോലെ നോക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അമ്മ മറ്റുള്ളവരാ നോക്കി തന്നത്. അതേപോലെ നമുക്കിപ്പം നമ്മുടെ മുട്ടുമക്കളെ പേരക്കൊച്ചുങ്ങളെയൊക്കെ നോക്കി സന്തോഷത്തോടെ ഇരിക്കാനുള്ള ഒരു പ്രായത്തിൽ ആരോഗ്യമാണ് വേണ്ടത്. എനിക്ക് ആ ആരോഗ്യം തിരിച്ചു കിട്ടിയത് നിങ്ങളെല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിത് വീഡിയോ ചെയ്യുന്നത്.
എനിക്ക് എല്ലാവരോടായിട്ട് പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം, നമ്മളെ പ്രായമാകുമ്പോൾ നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്ന നമ്മുടെ ശരീരം ചെയ്യാൻ കൊണ്ട് ചെയ്യാൻ പറ്റണം. എന്നാൽ മാത്രമേ നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ മക്കളോടും കൊച്ചുമക്കളോടും കൂടി സന്തോഷത്തോടെ ഇരിക്കാനുള്ളൊരു ആഗ്രഹമുള്ളവരും പ്രായമാകുമ്പോൾ ഹോസ്പിറ്റൽ വിസിറ്റ് ഇല്ലാണ്ട് ആരോഗ്യത്തോടെ മെഡിസിനൊന്നും ഇല്ലാത്തൊരു ജീവിതം ആഗ്രഹിക്കുന്ന നിങ്ങളാണ് എല്ലാവരുമെങ്കിൽ അങ്ങനെയുള്ളവരെല്ലാം ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. ഞങ്ങൾക്ക് എനിക്കിപ്പോൾ അങ്ങനത്തെ ഒരു ജീവിതമാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുന്ന, ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട. പ്രായമാകുമ്പോൾ ഇതാണ് ഏറ്റവും വലിയ സമ്പത്ത്, ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അത് വേണമെന്നുള്ള ആളുകളെല്ലാം ഞങ്ങളുടെ താഴെയുള്ള കോണ്ടാക്ട് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. എല്ലാവർക്കും ഞാൻ സന്തോഷത്തോടെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹാപ്പി ജേണി. ഞങ്ങളുടെ ജേണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thank you.